ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും Shini Xavier YouTube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ തയ്യാറാക്കി കാണിക്കുന്നത് ഒരു എളുപ്പവഴിയാണ് കേട്ടോ. ഇപ്പം നിങ്ങളുടെ വീട്ടിലെ ഗസ്റ്റ് വരിക, അപ്പം നിങ്ങൾക്ക് ഒരാഗ്രഹം, നിങ്ങൾക്ക് cake ഉണ്ടാക്കാൻ അറിയാം, അപ്പോൾ ഒരു പേസ്ട്രി ഒന്ന് കൊടുത്ത് ഇമ്പ്രസ് ചെയ്യണം എന്നൊരാഗ്രഹം. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് മുട്ട കൊണ്ടോ വല്ലതും ചെറിയൊരു സ്ക്വയർ മോൾഡിലോ റെക്റ്റാങ്കിൾ മോൾഡിലോ വല്ലതും ഒരു പ്ലെയിൻ cake ഫ്ലാറ്റായിട്ടുണ്ടാക്കിയിട്ട് ആ ചെറിയ cake നമുക്കത് പേസ്ട്രി ആയിട്ട് എങ്ങനെ മാറ്റിയെടുക്കാമെന്നുള്ളതാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. ഇത് butterscotch കേക്കാണ്. എൻ്റെ ചാനലിൽ butterscotch കേക്കിൻ്റെയും പ്രലൈൻ്റെയും ഒക്കെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് ഞാൻ ഈ ഡിസ്ക്രിപ്ഷൻ്റെ കൂടെ ഞാൻ പിൻ ചെയ്തേക്കാം, കണ്ടിട്ടില്ലെങ്കിൽ പോയി കാണണം. നല്ല ഒന്നാം തരം റെസിപ്പിയാണ് കേട്ടോ. ഈ cake ഒരു നയൻ ഇഞ്ച് മോൾഡിൽ രണ്ട് മുട്ടയുടെ ഒരു കേക്കാണ് ഞാൻ ഉണ്ടാക്കിയത് കേട്ടോ, സ്ക്വയർ മോൾഡിൽ. എന്നിട്ട് അത് മൂന്ന് ഈക്വൽ പാർട്സായിട്ട് ഞാനങ്ങ് ഡിവൈഡ് ചെയ്തു. ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇപ്പം നിങ്ങൾക്ക് സമയം പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഓൾറെഡി ഒരു ലെയർ സെറ്റ് ചെയ്തങ്ങ് നേരത്തെ വെച്ചത്. അപ്പം നമ്മൾ ഫസ്റ്റ് ലെയർ വെച്ചു. നമ്മൾ butterscotch സോസ് പാലിനകത്ത് കലക്കി ആ ഫസ്റ്റ് ലെയർ നന്നായിട്ട് സോക്ക് ചെയ്തു. പിന്നെ അതിന് മേലെ വിപ്പിംഗ് ക്രീം വിപ്പ് ചെയ്തിട്ട് ചെറിയൊരു ലെയർ അപ്ലൈ ചെയ്തിട്ട് അതിന് മേലെ butterscotch സോസ് ഒഴിച്ചു പ്രലൈന് വിട്ടു. പ്രലൈനിട്ട് ആ butterscotch സോസിലോട്ട് ഒന്നൊന്ന് ഉറപ്പിച്ച് കൊടുക്കണം കേട്ടോ. പിന്നെ അതിന് മേലെ നമ്മൾ രണ്ടാമത്തെ ലെയർ വെച്ചു. നിങ്ങൾക്ക് തൊടുന്ന കാണുമ്പോൾ തന്നെ അറിയാലോ എന്ത് സോഫ്റ്റ് ആണെന്ന്. വീണ്ടും നമ്മൾ butterscotch സോസ് കലക്കിയ പാല് കൊണ്ട് നന്നായിട്ട് വെറ്റ് ചെയ്തിട്ട് പിന്നെയും ചെറിയൊരു ലെയർ വിപ്പിംഗ് ക്രീം അപ്ലൈ ചെയ്യാണ്. പ്രത്യേകിച്ച് നമ്മളെ വീട്ടുകാർക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ ഞാൻ ആർക്കും ഇപ്പം സെയിലിന് വേണ്ടി ഉണ്ടാക്കുന്ന കേക്കാണെങ്കിലും ഒരുപാടങ്ങ് ക്രീം യൂസ് ചെയ്യാറില്ല. ഒരു കാലിഞ്ചിൻ്റെ താഴെ ഞാൻ ക്രീം കൊടുക്കാറുള്ളൂ. കാരണം ഞാൻ അറിഞ്ഞിടത്തോളം ആർക്കും ക്രീമിനോട് വലിയ താല്പര്യമില്ല. പക്ഷേ എന്നാൽ ടേസ്റ്റ് കൂടാനായിട്ട് ക്രീമിൻ്റെ ചെറിയൊരു ആവശ്യമുണ്ട് താനും. അപ്പോൾ ദേ നമ്മൾ രണ്ടാമത്തെ ലെയറും വെച്ചു, വിപ്പിംഗ് ക്രീം അപ്ലൈ ചെയ്തു, വീണ്ടും butterscotch സോസ് അപ്ലൈ ചെയ്തു. നമ്മൾ ബട്ടർസ്കോച്ചിൻ്റെ സോസ് ഒഴിക്കുമ്പോഴായാലും പ്രലൈൻ ഇടുമ്പോഴായാലും നമ്മൾ എല്ലായിടത്തും ഒരേപോലെ ആയി എന്നുള്ളത് ഉറപ്പ് വരുത്തണം കേട്ടോ. കാരണം ഏത് പീസ് എവിടുന്ന് കഴിച്ചു കഴിഞ്ഞാലും ആർക്കായാലും ഒരേപോലെ നല്ല cake കിട്ടണം. ആ ബട്ടർസ്കോച്ചിൻ്റെയും പ്രലൈൻ്റെയും ഒക്കെ ആ ഒരു ടേസ്റ്റ് അറിയത്തക്കവണ്ണം. ഇപ്പം ദേ നമ്മുടെ മൂന്നാമത്തെ ലെയറും വെച്ച് കഴിഞ്ഞു, അതായത് ഫൈനൽ ലെയറും വെച്ചു. നന്നായിട്ട് പാലും butterscotch സോസും ഇട്ട് നന്നായിട്ട് സോക്ക് ചെയ്തിട്ടുണ്ട്. അതിന് മേലെ വളരെ തിന്നൊരു ലെയറേ കൊടുക്കുന്നുള്ളൂ. മറ്റേ രണ്ടും കുറച്ചുകൂടിയെങ്കിലും കൊടുത്തു. ഇത് വളരെ തിന്നൊരു ലെയറേ മേലെ മേലെ കൊടുക്കുന്നുള്ളൂ കേട്ടോ. നമ്മളിപ്പോൾ ചെറിയൊരു കേക്കല്ല വലിയൊരു കേക്കാണ് ഇതുപോലെ ഫ്രോസ്റ്റ് ചെയ്യുന്നെന്നുണ്ടെങ്കിൽ അത് വീട്ടിലേക്കാണെങ്കിലും അത് ഫുൾ കവർ ചെയ്യുന്നത് തന്നെയാണ് നല്ലത് കേട്ടോ. കാരണം അതിൻ്റെ ആ ഒരു കവറിങ് ഉള്ളപ്പം അകത്തെ ആ ഒരു കേക്കിന് ഒരു സംരക്ഷണം കിട്ടും. കാരണം അത് അധികം ഡ്രൈ ആവത്തില്ല. അപ്പം ആ പുറത്തെ ആ ഒരു വിപ്പിംഗ് ക്രീമിൻ്റെ ആ ഒരു കോട്ടിങ് ഉള്ളത് കൊണ്ട് തന്നെ സോഫ്റ്റായിട്ടിരുന്നോളും cake. ഇതിപ്പം നമുക്ക് പേസ്ട്രി പോലെ മുറിച്ചെടുക്കാനുള്ളതല്ലേ, അതുകൊണ്ട് ആ സൈഡ് കവറിങ്ങിൻ്റെ ആവശ്യമില്ല. അത്രയും വിപ്പിംഗ് ക്രീമും കുറഞ്ഞിരിക്കും. ഇപ്പം നമ്മുടെ കുറച്ചുകൂടെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് കുറച്ചുകൂടെ ബട്ടർ സ്കോച്ചിൻ്റെ സോസ് അതിൻ്റെ മേലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണേ.
എന്നിട്ട് ഞാൻ ഒരു ഒരു പീസ് കട്ട് ചെയ്ത് കാണിച്ചു തരാം എങ്ങനെയുണ്ടെന്നപ്പം നിങ്ങൾക്കറിയാലോ. അപ്പോൾ എൻ്റെ ഈ വീഡിയോയും എൻ്റെ ഈ ചാനലുമൊക്കെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ എൻ്റെ ചാനലും എൻ്റെ വീഡിയോസും ഒക്കെ ഇഷ്ടപ്പെട്ടു, നിങ്ങൾക്ക് പ്രയോജനം ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങൾക്കത് കൈയൊക്കെ പിടിച്ച് മുറിക്കുന്നത് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാണുമല്ലോ അത് എന്തുമാത്രം സോഫ്റ്റാണെന്ന്. ഇപ്പം ദേ നമ്മുടെ ഒരു പീസ് പേസ്ട്രി അതിൽ നിന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്, ബാക്കി അവിടെ ഇരിപ്പുണ്ട്. അതിന് മേലെ കുറച്ചുകൂടെ ഒരു ടേസ്റ്റ് കൂട്ടാനായിട്ട് കുറച്ചുകൂടെ പ്രലൈൻ, ഈ പ്രലൈൻ തനിയെ തന്നെ നമ്മളങ്ങ് കഴിച്ചു പോകും കേട്ടോ, അതുപോലെ ടേസ്റ്റാണ്. അതേപോലെ തന്നെയാണ് ഈ ബട്ടർ സ്കോച്ച് സോസും. നമ്മുടെ കണ്ടൻസ് മിൽക്കൊക്കെ കൊണ്ട് ഉണ്ടാക്കുന്നതല്ലേ, അപ്പം ഭയങ്കര ടേസ്റ്റാണ് അതിന്. ഓരോ പ്രാവശ്യം ഫോർക്ക് ആ കേക്കിൽ തൊടുമ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ എന്തുമാത്രം സോഫ്റ്റാണ് ആ cake എന്നുള്ളത്. അപ്പം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്ന എൻ്റെ തന്നെ ബട്ടർ സ്കോച്ച് കേക്കിൻ്റെ റെസിപ്പി നോക്കി നിങ്ങൾ അതേപോലെ ഫോളോ ചെയ്ത് ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ഒന്നാം തരം butterscotch cake നിങ്ങൾക്കും ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ഒന്ന് ട്രൈ ചെയ്യണേ. അപ്പം നമുക്ക് വേറൊരു വീഡിയോയുമായിട്ട് നാളെ കാണാം. Thank you.